ആ കൈക്കിട്ട മോളെ. നിങ്ങളെ എവിടെ ആയിരിക്കല്ലോ എപ്പോഴും. ഇവിടെ ആകുമ്പോൾ ഒരു കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടാവുമല്ലോ. തിന്നാനാണെങ്കിലും ഇങ്ങോട്ടാണ് കൊണ്ടല്ല. അതാവുമ്പോൾ കിളിന്റെ സൗണ്ടും ഇതൊക്കെ കേട്ട് ഇവിടെ കുത്തിർന്ന് തിന്നാ വിചാരിച്ചാണ്ട്. ഓ ആണമ്മ.
കിട്ടിയ അവസരം ഏതായാലും മുതലാക്കാം. ഓളാ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
വീട്ടിൽ പണ്ടേ നല്ല എരിവുള്ള ഫുഡാ ഉണ്ടാക്കല്. ഇപ്പാക്കേ നല്ല എരും പുളിയുള്ള ഫുഡേ പറ്റുള്ളൂ. അതുകൊണ്ട് ഉമ്മ അന്നേ പണ്ടേ നല്ല എരിവുള്ള കറി ഉണ്ടാക്കുള്ളൂ പെരയില്. വീട്ടിലല്ലേ അവിടെ ആദ്യത്തെ എന്റെ ആദ്യത്തെ ചെറുക്കന്റെ അവിടെ എങ്ങനെയാ? അവിടെ അങ്ങനെ എരിവൊന്നും ഉള്ളത് ഉണ്ടാവലില്ല. അങ്ങോട്ടൊക്കെ നല്ല ഭക്ഷണം ഉണ്ടാക്കും കേട്ടിക്കണ്. അതുകൊണ്ട് അമ്മ ചോദിച്ചതേ. ആ ആ ഭാഗത്തേക്കുള്ളോല് നല്ല ഫുഡ് ഉണ്ടാക്കും പറയണേക്ക.
ഓളാള് കൊള്ളാലോ.
ഈ ഡയറ്റ് ഉമ്മാക്ക് ഭയങ്കര നടുവേദനയാ. നടുന്ന് നിവർത്തണം. രാവിലെ തുടങ്ങിയതല്ലേ ഇവിടുത്തെ പണി.
വർത്താനം കേട്ടിട്ട് തള്ള ആളത്ര ശരിയല്ലെന്നാ തോന്നുന്നത്.
ഞാൻ ഉണ്ടാക്കണ ഭക്ഷണത്തിന് നല്ല രുചിയാന്നാ ഇന്ന് പെരയിൽ പോയാലൊക്കെ എല്ലാവരും പറയാ. ഞാനേ കഴിഞ്ഞ ആഴ്ച ആങ്ങളുടെ പെരയിൽ പോയിനി. അവിടെ ചെറിയൊരു പരിപാടി ഉണ്ടായിനി. അപ്പോൾ ഓൽക്കാണെങ്കിൽ ഞാൻ തന്നെ നെയ്ച്ചോറും കോഴിക്കറി ഉണ്ടാക്കണം. ഓൽക്കൊക്കെ ഭയങ്കര ഇഷ്ടാണേ. ഞാൻ പുകഴ്ത്തി പറയണ. ആ അമ്മ ഒന്ന് പോയി കിടക്കട്ടെ കേട്ടോ. ആ പിന്നെ മോളെ, അമ്മ നല്ല അച്ചാറുണ്ടാക്കിക്കണ്. കഴിഞ്ഞൂറേ നമ്മളെ മാങ്ങ മൂച്ചിമ്മ നല്ലോ മാങ്ങ ഉണ്ടായിനി. അപ്പൊ കൊറേ കിട്ടിയപ്പോളേ അമ്മ കുറച്ചവിടെ ഭരണിയിൽ അച്ചാറിട്ട് വെച്ചിക്കണ്. അനക്ക് ഇത്തിരി കൊടുന്നേരട്ടോ. അയ്യമ്മ ഇപ്പൊ അതൊന്നും വേണ്ട. ആരാപ്പത്? ഐഷുമോളോ? രണ്ടീസായല്ലോ കണ്ടിട്ട്, പുറത്തേക്കൊന്നും ഇറങ്ങലില്ലേ? ആ ഖദീജാത്ത ഇവിടെ തന്നെ ഉണ്ടായിനി രണ്ടീസം. മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങായിട്ടാണ്. പിന്നെ ഈ ഖദീജാത്ത മോളോടായിട്ട് പറയണേ, എന്റെ അമ്മായിമ്മ ഉണ്ടല്ലോ പാത്തു, ഒരു പച്ച പാവാണ്. പിന്നെ ഇവിടുത്തെ മോന്റെ കാര്യം പറയണ്ടല്ലോ, ഇഞ്ച മോനെ കാട്ടി പച്ച പാവാണ്. ആ നല്ലൊരു കൊച്ചാണ് അത്. മോളോട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഈ ഖദീജാത്ത അങ്ങനെ ആരോടും ഒന്നും പോയി പറയാത്തതാണ്. കുറച്ച് മീൻ വാങ്ങട്ടെ, മീൻകാരൻ വരുന്ന സൗണ്ട് കേൾക്കണുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ പുതിയതായിട്ട് വന്നതല്ലേ, അതുകൊണ്ട് പിന്നെ ഇവിടുത്തെ ഒക്കെ പരിചയപ്പെട്ട് വരുന്നല്ലേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ കൊച്ചിന്റെ ആദ്യത്തെ പെൺകുട്ടി ഉണ്ടല്ലോ, അവളെ ഓന്റെ പച്ച പാവേനി, നല്ലൊരു പെൺകൊച്ചേനി. പാത്തുതാത്താന്റെ എല്ലാ കാര്യങ്ങളും നോക്കേനി. എന്താപ്പ കാട്ടണ്, പടച്ചോന്റെ വിധി, അല്ലാതെ ഇപ്പം എന്താ പറയണ്. അതിനത്രേ ആയുസ് ഉണ്ടാവുള്ളൂ. പിന്നെ മോളോടായതുകൊണ്ട് ചോദിച്ചാ കവിതാത്ത, അല്ല എന്റെ ആദ്യത്തെ കെട്ടിയോൻ എന്തേ ഒഴിവാക്കിയത്? എന്തേനും പ്രശ്നം? ഓന്റെ അടുത്ത് വല്ല ദുശീലം ഉണ്ടായിനോ? വല്ല കള്ളുടി എന്തേലും ഉണ്ടായിനോ? എന്താ ഓ ഒഴിവാക്കി പോയതന്നെ? ആ ആ ആ താത്ത ഇമ്മ വിളിക്കണ, ഞാൻ കേട്ടില്ലല്ലോ. ഞാൻ പിന്നെ വരട്ടോ. ഖദീജാനെ ഓക്ക് ശരിക്കും അറിയില്ല. പാത്തുവാത്താനൊന്ന് കാണട്ടെ. ഓക്കുള്ള രണ്ട് പാര വെച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ.